ഉപ്പുതറ കൈതപ്പതാലിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ കോരിയിട്ട എക്കൽ മണ്ണ് നീക്കം ചെയ്യാതെ നദീ സംരക്ഷണ വകുപ്പ് പീഡിപ്പിക്കുന്നതായി പരാതി. 2022-ലാണ് കൈതപ്പതാൽ കരിംകുറ്റിയിൽ KP ജോസഫിന്റെ 30 സെന്റോളം ഭൂമിയിൽ നദീ സംരക്ഷണ വകുപ്പ് എക്കൽ മണ്ണ് കോരിയിട്ടത്. നദിയുടെ തീരം കെട്ടിക്കൊടുക്കുകയും എക്കൽ മണ്ണ് ഉടൻ നീക്കുമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ഈ വ്യവസ്ഥ ലംഘിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു.
2018, 2019, 2020 വർഷങ്ങളിലുണ്ടായ പ്രളയത്തിൽ കൈതപ്പതാൽ നദിയിൽ മണലും എക്കലും അടിഞ്ഞുകൂടി നദിയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെട്ടിരുന്നു. ഇത് വീണ്ടെടുക്കാൻ എക്കൽ മണ്ണ് കോരി മാറ്റാൻ സർക്കാർ നദീ സംരക്ഷണ വകുപ്പിന് ഉത്തരവ് നൽകി. ഇത് പ്രകാരം നദീ സംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ ജോസഫിനെ സമീപിച്ചു. തീരം കെട്ടി നൽകാമെന്നും എക്കൽ മണ്ണ് തൽക്കാലം ജോസഫിന്റെ പുരയിടത്തിൽ കോരിയിട്ട് താമസം കൂടാതെ മാറ്റാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. സമ്മതിച്ച ജോസഫിന്റെ 30 സെന്റ് ഭൂമിയിൽ എക്കൽ മണ്ണ് കോരിയിട്ടു. റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർത്ത് നദിയിലേക്ക് റോഡ് നിർമ്മിച്ച് JCB ഉപയോഗിച്ചാണ് എക്കൽ കോരിയിട്ടത്. നദിയുടെ തീരം പകുതി കെട്ടുകയും വാനം മാന്തി നിർത്തുകയുമായിരുന്നു.
2022-ല് ഈ എക്കൽ മണ്ണ് നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് 130-ഓളം വരുന്ന ദൈർഘ്യമുള്ള പുഴയോര ഭാഗത്തെ മുഴുവൻ എക്കൽ മണ്ണും പുഴയിൽ നിന്ന് കോരി ഈ പ്രസ്തുത KP ജോസഫിൻ്റെ പുരയിടത്തിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഒരു 5 മീറ്ററോളം ഇങ്ങനെ ഉയർന്നു കിട്ടുകയാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിയൊക്കെ നശിച്ചു. ഈ മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള നടപടി ആയില്ല, ഇതുവരെ ആയിട്ടില്ല. അതോടൊപ്പം തന്നെ ബാക്കി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു കൊടുക്കാനുള്ള നടപടിയും ആയിട്ടില്ല.
ജോസഫിനാകെയുള്ള 85 സെന്റ് ഭൂമിയിൽ 30 സെന്റിൽ എക്കൽ കോരിയിട്ടതിനാൽ കൃഷി ചെയ്യാനും കഴിയില്ല. നദീ സംരക്ഷണ വകുപ്പ് ഓഫീസ് കയറിയിറങ്ങി ജോസഫ് മടുത്തു. ഫണ്ടില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്ന വിശദീകരണം. കരുതലും തങ്ങലും എന്ന പദ്ധതിയിലും അപേക്ഷ നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല.
23ആയി. ഈ വർഷം വേണേൽ അടുത്ത വർഷം ചെയ്യാമെന്ന് പറഞ്ഞു. 24 ചെയ്യാമെന്ന് പറഞ്ഞു. 24-ലും സംഗതി ഫണ്ടായിട്ടില്ല ഇതുവരെ. ഞാനിതിനു വേണ്ടി പീരുമേട്ടിൽ നടന്ന കരുതലും കൈത്താങ്ങും എന്നുള്ള അദാലത്തിലും അപേക്ഷ വെച്ചു. മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു ഫണ്ടില്ലെന്ന്.
എക്കലും മണലും വേർതിരിച്ച് മണൽ വിൽപ്പന നടത്തി അതിന്റെ ലാഭവും ഭൂമിയുടെ ഉടമസ്ഥന് നൽകാമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. എക്കലിൽ കാട് വളർന്ന് ഇവിടെ ഇഴജന്തുക്കളും ഇപ്പോൾ താവളം ഉറപ്പിച്ചിരിക്കുകയാണ്. നദീ സംരക്ഷണ വകുപ്പ് വാഗ്ദാന ലംഘനം നടത്തുക മാത്രമല്ല, ജോസഫിന്റെ കൃഷി ചെയ്യാനുള്ള സാഹചര്യവും നഷ്ടപ്പെടുത്തി. അടിയന്തരമായി എക്കൽ നീക്കുകയും തീരം കെട്ടി നൽകുകയും വേണമെന്നാണ് ജോസഫിന്റെയും നാട്ടുകാരുടെയും ആവശ്യം. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.